Hello, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ deluverybag packing video ആണ്. അത് എൻ്റെ ഫസ്റ്റത്തെ എൻ്റെ മൂത്ത മോളാണ് ഇരിക്കണേ. പൊന്നു ഭയങ്കര സങ്കടത്തിലാണ്. അച്ചാച്ചൻ ചീത്ത പറഞ്ഞതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് 38-39 ആഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലാണ് കാണിച്ചിട്ടുള്ളത്, ഗീത ഡോക്ടറെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ണിക്കൊരു പെട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെ വെക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ഉണ്ണിക്ക് വെള്ളത്തുണി, ഉണ്ണിപ്പോൾ ഉണ്ടായിട്ട് നമുക്ക് വെള്ളത്തുണി ആവശ്യം കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും മുണ്ട്, വെള്ളമുണ്ട് അലക്കി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കീറിയിട്ടൊന്നുമില്ല. ഇപ്പോൾ അവിടുത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുണ്ട് ഉടുപ്പിക്കലൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്, കാരണം അവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ സ്നെഗ്ഗിയാണ് ഉപയോഗിക്കണത്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും മുണ്ട് ഉണ്ണീനെ തുടയ്ക്കണം, പിന്നെ ഉണ്ണിക്ക് അവർ പൊതിഞ്ഞ് തരും. അങ്ങനെ മുണ്ടിൻ്റെ ആവശ്യമുണ്ട്, വെള്ള മുണ്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 ഡബിൾ മുണ്ടിൻ്റെ ഇതാണ് കേട്ടോ. അത് അരിയൊക്കെ കളഞ്ഞ് അലക്കി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം വെക്കാം. പിന്നെയെന്ന് പറയുന്നത് ഒരു ഡ്രൈ ഷീറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം എൻ്റെ വല്യമ്മ ഡ്രൈ ഷീറ്റും പിന്നെ ഉണ്ണിക്കുള്ള മറ്റേ നെറ്റിൻ്റെ ബെഡും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡെലിവറിക്ക് ഞാൻ പോയിട്ട് ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുള്ളൂ. അത് കാരണമാണ് അത് ഞാൻ വാങ്ങിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ, ഒരു ഡ്രൈ ഷീറ്റ്. അപ്പോൾ അത് നമുക്ക് ഇതിൽ വെക്കാം. അതിന് ശേഷം ഉണ്ണിക്ക് പാമ്പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പാമ്പേഴ്സ് പ്രീമിയം കെയർ ആണ്. 24 പാൻസ് ഉണ്ടാവും. ഇതിന് എത്രയാ? 320 രൂപ അങ്ങോട്ടാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഒരു ചേച്ചി പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഇത് നല്ല ബ്രാൻഡാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് പാമ്പേഴ്സ് new ബോൺ ബേബിക്ക് വാങ്ങിക്കുന്നത് കേട്ടോ. ഇതും വെച്ചിട്ടുണ്ട്. ഇത് അതിന് ശേഷം വൈപ്പറ് മദേഴ്സ് പാഷൻ്റെ wiper 99% pure water extra gentle extra thick എന്ന് പറഞ്ഞിട്ട്. ഇതിന് എത്രയാ? ഇതിന് ഇത്ര 200 സംതിങ് വൈപ്സ് ഉണ്ട്. ഇതിനെത്രയാ? 300 രൂപയാണ് റേറ്റ് വരണേ. മദേഴ്സ് പാഷൻ്റെ നല്ല കമ്പനിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇതും വാങ്ങിച്ചിട്ടുള്ളത്. ഇതും ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. കാരണം ഉണ്ണി ഉണ്ടാവുമ്പോൾ നമുക്ക് ഉണ്ണിക്ക് പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നമുക്ക് അലക്കാനൊന്നും സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ സ്നെഗ്ഗിയാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം സ്നെഗ്ഗി വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബോഡി സെബാമെഡിൻ്റെ ഒരു റാഷ് ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും മൂന്നും ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇത് മൂന്നും നമുക്ക് ഉണ്ണിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ സെബാമെഡിൻ്റെ റാഷ് ക്രീമിന് റേറ്റ് ഉണ്ട് കേട്ടോ. അതിന് 540 രൂപയാണ്. എൻ്റെ ചെറുത് കിട്ടിയില്ല, അപ്പോൾ അത് വലുത് വാങ്ങിച്ചിട്ട് വന്നു. ഇത് നമുക്ക് ഉണ്ണിക്ക് ഇത് പരട്ടുമ്പോൾ ആദ്യം ഇത് പരട്ടിയിട്ട് പിന്നെ സ്നഗ്ഗിട്ടിട്ട് പിന്നെ മൂത്രമൊഴിക്കൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്കത് ഊരിയിട്ട് പിന്നെ വൈപ്സ് കൊണ്ട് തുടച്ച് പിന്നെ റാഷ് ക്രീം പരട്ടി അങ്ങനെ ചെയ്യാം. അതിന് ശേഷം പിന്നെ ഉണ്ണിക്ക് ഞാനിതിൽ കവറിലാക്കി വെച്ചേക്കാണ്. ഉണ്ണിക്ക് കുഞ്ഞുടുപ്പുകൾ അലക്കി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പൊടിയൊന്നും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു 7-8 ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സോക്സ് ഞാൻ കാലുമിടുന്നതും കൈമിടുന്നതും 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അലക്കി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കവറിലാക്കി വെച്ച് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം ഞാൻ ഒന്നല്ലെങ്കിൽ അമ്മ ആരെങ്കിലൊക്കെ കൊടുത്തരാം, അപ്പോൾ അവർക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് കവറിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് 2 സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട് വൈറ്റ് തന്നെ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഉണ്ണീനെ എടുക്കാൻ ടർക്കി വേണം. ഒരെണ്ണായാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനെ വരും, ഇങ്ങനെ ചെറിയൊരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ മൂടാം. പിന്നെ കാലും മൂടിയിട്ടുള്ളതാണ് കേട്ടോ അതിങ്ങനെ. അപ്പോൾ ഇത് ഞാൻ അലക്കി മടക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിന് എത്ര 300 രൂപ അങ്ങോട്ടേ ഉള്ളൂ. പിന്നെ ഇതും ഈ ഒരു ടർക്കി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2 ടർക്കിയാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് മടക്കി ഞാൻ ഈ ഒരു കവറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പൊടിയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം എന്ന് പറയാൻ എനിക്ക് വേറെ ഒന്നുമില്ല, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ടർക്കി നമുക്ക് ഇതിലേക്ക് വെക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ എടുക്കുമ്പോൾ ടർക്കിയാണ് ആദ്യം. ഫസ്റ്റ് തന്നെ എടുക്കുമ്പോൾ ടർക്കിയാണ് ആദ്യം കാണുന്നത്. അപ്പം നമ്മുടെ ഉണ്ണിക്കുള്ളതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്കുള്ളതൊക്കെ ആയിട്ടുണ്ട് കണ്ടാ, ഉണ്ണിക്കുള്ളതൊക്കെ ആയിട്ടുണ്ട്. ഇനി എനിക്കുള്ളതാണ്. അപ്പം ഉണ്ണിക്കുള്ളത് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും വല്ല മറന്നിട്ടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം.
ഇവിടെ വയ്ക്ക്. ഇനി ഉണ്ണിക്കുള്ളത് കഴിഞ്ഞ് ഇനി എനിക്കുള്ള ബാഗ് പാക്ക് ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ hospital scanning report, blood test, പിന്നെ ഡോക്ടറെ കാണിച്ച പ്രിസ്ക്രിപ്ഷൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫയല് കൈ പിടിക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് ഡെലിവറി പോകാൻ പറ്റില്ല. കാരണം ഇതെല്ലാം അത്യാവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഇതെന്തായാലും മറക്കാണ്ട് എടുത്ത് വയ്ക്കുക. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റണം. കാരണം നമുക്ക് എന്തെങ്കിലും വല്ല വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോട് പറയണം, അത് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയാനായിട്ടും ഭേദം നമ്മൾ ഈ ബാഗിൽ മുൻകൂട്ടി തന്നെ ആക്കി വെക്കുക നല്ലത്. അപ്പം ഞാൻ ഇതിൽ ആധാർ കാർഡ് ഉണ്ട് കേട്ടോ, ഇതും കൂടിയിട്ട് ഇതിൽ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു 5-6 ന്യൂസ് പേപ്പർ. അപ്പം നമുക്കവിടെ നല്ല അത്യാവശ്യമൊക്കെ വരാന്ന് വെച്ചാൽ ന്യൂസ് പേപ്പർ ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പം അത് ഇതിൽ വെക്കുക. അത്രയ്ക്കുള്ളൂ, ഇതിലത്രയ്ക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടി ഒരു ബെഡ്ഷീറ്റ് ഞാൻ എടുക്കുന്നുണ്ട് എനിക്ക്. പിന്നെ ബൈസ്റ്റാൻഡർക്ക് അവർക്കുള്ളത് അമ്മ എടുത്തോളും. ഇത് എനിക്കുള്ള ബെഡ്ഷീറ്റ്. അപ്പോൾ ഞാനത് ആദ്യം ബെഡ്ഷീറ്റ് വെക്കാം കേട്ടോ. ബെഡ്ഷീറ്റ് നമുക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യമില്ല, കാരണം നമ്മൾ ഡെലിവറി ഒക്കെ ഉണ്ടല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വാടിക്കൊക്കെ മാറ്റണമെങ്കിൽ ബെഡ്ഷീറ്റ് അപ്പം മതി. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ പ്രാധാന്യം അനുസരിച്ചിട്ടാണ് വെക്കണേ. ഫസ്റ്റ് പെട്ടെന്ന് എടുക്കാൻ പറ്റണത് ഫസ്റ്റ് അത്യാവശ്യമുള്ളതാണ്, അപ്പോൾ ആദ്യം വെക്കുക, പിന്നെ അത് അവസാനം. പിന്നെ ഞാൻ ഒരു 4 നൈറ്റി വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരെണ്ണം നമ്മുടെ ഇത് ഫുൾ ഹുക്കാണ് കേട്ടോ. നമുക്ക് താഴത്തുനിന്ന് ഫുൾ ഹുക്കാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ അങ്ങനെ ഓപ്പൺ നൈറ്റി വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ സാധാ സിബിൻ്റെ നൈറ്റി. അപ്പം ഇതും നമ്മൾ കഴുകി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് നമുക്ക് വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇന്നേഴ്സ് ഞാൻ ഇതിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നേഴ്സ് എല്ലാത്തിലും കൂടി വാരി വിതറാണ് ഭേദം ഇങ്ങനെ ഒരു കവറിലാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഇങ്ങനെ ഇന്നറും ഞാനതിൽ വെക്കാം. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ പിന്നെ പാഡ് നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ആവശ്യം വരും. പാഡ് 2 പാക്കറ്റ് വെക്കുന്നുണ്ട്. സോഫിയായിട്ടാണ് വെക്കുന്നത്, സോഫിയുടെ പാഡാണ്. അപ്പോൾ ഓരോരുത്തർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള പാഡൊക്കെ നമുക്ക് വെക്കാം. അപ്പം എനിക്ക് സോഫിയാണ് കൂടുതലും ഇഷ്ടം. പിന്നെ വിസ്പറൊക്കെ എനിക്ക് പറ്റില്ല, കാരണം അലർജി വരും, ഭയങ്കര ഇൻഫെക്ഷൻ വരും. അപ്പോൾ ഞാൻ സോഫി എടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ട് വെള്ളമുണ്ടാണ്. ഉണ്ണീരെ പോലെ തന്നെ നമുക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യമാണ് വെള്ളമുണ്ട്. അപ്പോൾ ഇതും നമുക്കവിടെ ഇഷ്ടംപോലെ ആവശ്യം വരും. കാരണം നമുക്ക് ബ്ലീഡിങ് അല്ലാതെ ഉണ്ടാകുമ്പോൾ കുറേ ഉപയോഗിക്കാനൊക്കെ വരും. അപ്പോൾ ഇത് ഞാൻ കഴുകി ഉണക്കി മടക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു 4-5 ഡബിൾ മുണ്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേതിൻ്റെ അരുവൊക്കെ കളയണം. അരുവൊന്നും നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, അരുവുള്ള മുണ്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് വേണ്ടത് തോർത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് തോർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ അത്യാവശ്യം വേണ്ടതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലൊരു കണ്ടെയ്നർ വേണമെങ്കിൽ നമുക്കതൊക്കെ വെക്കാം. ഇപ്പം നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാലും ഞാൻ ഈ ഒരു ഇതിൻ്റെ ഒരു പെട്ടിയിൽ ഒരു ഇത് ഒരു ചെറിയ ഒരു ഇത് പൊട്ട്, പിന്നെ ബണ്ണ്, പിന്നെ ഒരു ചെറിയൊരു മാല വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ചീർപ്പ് അതൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ഒരു മോയ്സ്ചറൈസറും പോൺസിൻ്റെ, ഞാൻ ഇത് മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. പോൺസിൻ്റെ മോയ്സ്ചറൈസർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇതിൽ നമുക്കിനിയിപ്പോൾ വേറെ കുറേ വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ എനിക്കുള്ളതും ഉണ്ണിക്കുള്ളതും മാത്രം പാക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ അമ്മയ്ക്കുള്ളതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ deluverybag packing video അല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ ബക്കറ്റ്, പിന്നെ സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഒരു കുപ്പി ഡെറ്റോള്, മാസ്ക് അതൊക്കെ വേണം കേട്ടോ. മാസ്ക്, പിന്നെ ഒരു കുപ്പി ചെറിയ കുപ്പി ഡെറ്റോള്, പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ കല്ലുപ്പ്, അതൊക്കെ അമ്മയുടെ കയ്യിലേക്ക് വെക്കുള്ളൂ. അപ്പം നമുക്ക് കല്ലുപ്പുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ normaldelivery ആണെന്ന് വെച്ചാൽ, എനിക്ക് normaldelivery ആയിരുന്നു സെക്കൻഡാമത്തെ normaldelivery ആണെന്ന് വെച്ചാൽ നമുക്ക് കല്ലുപ്പിട്ടിട്ട് ചൂടുവെള്ളത്തിൽ നമുക്ക് സ്റ്റിച്ചൊക്കെ കഴുകി കഴിഞ്ഞ് പെട്ടെന്ന് കരിയാനും അത് പെട്ടെന്ന് ഉണങ്ങാനൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, ഫ്ലാസ്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത്രയുള്ളൂ നമ്മുടെ deluverybag packing video. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. കാരണം ഉണ്ണിക്കൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ടതെന്ന് വെച്ചാൽ ടർക്കി, പിന്നെ ഒരു സ്നേക്കി, പിന്നെ ഒരു വൈപ്സ്, പിന്നെ ഒരു റാഷ് ക്രീം, പിന്നെ ഉണ്ണിക്ക് എടുക്കാനുള്ള ചെറിയ ചെറിയ ഡ്രസ്സ്, അങ്ങനത്തെ അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഒരു ബെഡ് നമുക്ക് വേണം. അതെൻ്റെ കയ്യിൽ ഇപ്പില്ല, കാരണം എൻ്റെ വല്യമ്മ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞ് വല്യമ്മ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുള്ളൂ. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മുൻകൂട്ടി എടുത്തതാണ്. പിന്നെ ഡ്രൈ ഷീറ്റൊക്കെ വല്യമ്മ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതിലെന്തെങ്കിലുമൊക്കെ വല്ല കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.